വെറുക്കുന്നുണ്ടാവും ഞാൻ അവളോട് പറയുമെന്ന് വെറുക്കണേനാ.
ഇതാണ് ഡെലിവറി നടക്കുന്ന ഇവരെ ലേബർ സ്യൂട്ട്. ഹായ് ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇത്തിക്കെ
ഇന്ന് വാവ വന്ന് നമ്മളെ റൂമിലെത്തി.
അതെ, അപ്പോൾ അമ്മയും കുഞ്ഞും കവിയും വാവിയും ഇന്നലെ അവർ ഇപ്പുറത്തെ റൂമിലേക്ക് മാറ്റി. അപ്പോൾ റൂമിലാണുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മളെ സന്തോഷം നമ്മൾ ഇന്നലെ വീഡിയോയിലൂടെ പറഞ്ഞതിനും ഇന്നലെ പ്രസവിച്ച ഉടനെ ഒരു ആ വാവിനെല്ലാം കാണിച്ച് നമ്മൾ വേഗം നമ്മളെ കുടുംബത്തിലേക്ക് അറിയിച്ചതിനും. അപ്പോൾ ഇന്ന് കുട്ടി ഇങ്ങോട്ട് വന്നു. അപ്പം ഇന്നലെ നമ്മൾ അവിടെ അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ലേബർ റൂമെല്ലാം കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള കുറച്ച് വിശേഷങ്ങളെല്ലാം നമ്മൾ ഇന്നലെ വീഡിയോ ആയിട്ട് എടുത്ത നിമിഷം നമുക്ക് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ ആ സന്തോഷം വേഗം ഒന്ന് അറിയിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ കുടുംബത്തിലേക്ക് അത് അറിയിക്കുക ഇതിന്. അപ്പോൾ നമ്മളങ്ങനെ നിങ്ങൾക്ക് വരുന്നു. അതുപോലെ തന്നെ നമ്മളെ ഇവിടുത്തെ വന്നതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങൾ നമുക്കിന്ന് കാണാം. അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും പ്രാർത്ഥനയും എല്ലാവരും നന്ദി, സന്തോഷം. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വിശേഷങ്ങൾ മുതൽ ഇങ്ങോട്ടേക്ക് കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, അഡ്മിറ്റ് ആകാൻ വേണ്ടിയിട്ട്.
പോവന്നെ. അപ്പൊ അതെ,
അതെ
അപ്പോൾ
അപ്പോൾ എല്ലാം നമ്മൾ പാക്കെല്ലാം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഡോക്ടർ വന്നു. ഇന്ന് വന്നിട്ട് അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോയിന്ന്.
അതെ, അപ്പോൾ
അതെ
ഞാൻ നാളെ രാവിലെ എത്തുന്ന
ചേച്ചിപ്പോൾ
അതെ അതെ, എല്ലാവരും കുട്ടികളെയും നോക്കണ്ടേ.
വെച്ചാൽ ഇന്ന് അനുവും ഉള്ളത് കൊണ്ട് പിന്നെ ഇവിടെ ഒറ്റക്കാക്കി പോകാൻ അച്ഛൻ നേരം പോയിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് ഞാൻ രാവിലെ
അനു
അതെ
എത്തിക്കോളും.
അനു വരുന്നോ?
ഇല്ല ഇല്ല, നാളെ എന്തായാലും
അതെ,
അതെ അതെ
ഭാവിനെടുക്കാൻ വരാം.
അതന്നെ
പുതിയൊരു വാവ നമ്മളെ വീട്ടിലേക്ക് വരുന്നു.
നമ്മളെ ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഒന്നും ബുദ്ധിമുട്ടില്ലാണ്ട് ആയിട്ട് ഒരു
അതന്നെ
അതെ
ബാവേനെ നമ്മളെ കയ്യിൽ കിട്ടട്ടെ.
അതെ,
അതെ
അതന്നെ,
ഉം.
നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും വേണം.
അതെ,
അതെ.
അപ്പോൾ ഒന്നും ബുദ്ധിമുട്ടില്ലാണ്ട്.
ഒരു വിഷമം ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തി. ഹായ്.
ഹായ്, കാവ്യ
അപ്പോൾ കാവ്യ കാവ്യ ഇതിലെ
ഗൈനക്കിന്റെ കോർഡിനേറ്റർ ആണ്.
കോർഡിനേറ്ററാണ്. അപ്പോൾ നമ്മളിവിടെ ഗൈനിക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെക്കപ്പിന് വരുന്ന സ്ഥലം. പക്ഷെ നമുക്കിപ്പോൾ ഒന്നോട് പോകേണ്ടത്
ലേബർ റൂമിലേക്കാണ് ഇപ്പം അഡ്മിഷൻ്റെത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
പോവാ പോവാ.
പിന്നെ പോളെ
നോക്ക്,
നീ മുഞ്ഞു.
വിളിച്ചിട്ട്
ആടെ പോന്ന്
നോക്കാൻ പോന്നെ കേട്ടാ.
നമുക്ക് കുഞ്ഞുമ്പാവേനെ മേടിക്കണ്ടേ?
മേണിക്കാനാ?
അപ്പോൾ നമ്മളങ്ങനെ മിംസ് ഹോസ്പിറ്റലെത്തി. റൂമിനുള്ളിലേക്ക് ഇവിടെ വന്നു. ഇത് ലേബർ സ്യൂട്ട് ലേബർ സ്യൂട്ട് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അകത്താണ്
ഉള്ളത്
ഇതിൻ്റെ അകത്താണ് ഉള്ളത്. നല്ല കൈക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇവിടെ എന്തെല്ലോ ഉണ്ട്, ചെക്കപ്പ് കാര്യങ്ങളെല്ലാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് റൂമിലേക്ക് പറഞ്ഞിന്. പിന്നെ നാളെ രാവിലെ പുലർച്ചക്ക്
നാല് മണിയാകുമ്പോൾ വരാൻ പറഞ്ഞ്.
ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും.
ഇതുണ്ട റൂം വേണ്ട, ഇവിടെയാണല്ലേ?
കുഞ്ഞിൻ്റെ ജനിച്ചപാടും തൂക്കെല്ലാം നോക്കൂലേ ഇടക്കിടക്കിട്ട്.
ഇതാ സ്ഥലം. ഫുഡും കാര്യമെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ, എനിക്കുള്ള ഫുഡ് കാര്യമുള്ള സമയത്തിന് അവർ കൊണ്ടു തരും. നിങ്ങൾക്ക് ഇനി കഴിച്ചോ പുറത്തുനിന്ന് പോയി.
ഇതിങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫുള്ളായിട്ട് ആടുന്ന് ഇതിങ്ങനെ കാണിച്ചു പോകൊണ്ടിരിക്കും
ആ, അത് കുട്ടീൻ്റെ അനക്കം കാര്യങ്ങളാണ്.
അനക്കം കാര്യങ്ങളെല്ലാം.
അനങ്ങുമ്പോൾ ഇവിടെ പ്രസ്സാക്കാന്നാ എനിക്ക് തന്നെ.
അതെന്തിനാ
അറിയില്ല, അനക്ക അനങ്ങുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് പ്രസ്സാക്കുക അങ്ങനെ.
അങ്ങനെ ഇവിടെ അല്ലേ?
ഉം, കുട്ടീൻ്റെ.
ആ ഇവിടെ രണ്ട് മൂന്ന് നേഴ്സുമാരെല്ലാം ഉണ്ട്. ഇത് ഇവിടെ തന്നെ നിൽക്കാൻ പറ്റുമല്ലേ? ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെ നിൽക്കാം.
ആ അതെ,
അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കാം കേട്ടോ.
രണ്ടാൾ പേരുണ്ടേ, അവർ പോയി. അവർ രാവിലെ വരാൻ പറഞ്ഞു. അപ്പോൾ അവർ വേറെ രണ്ടാളെ വന്നു.
നേഴ്സല്ലേ?
ഉം.
ഇവിടെ നല്ല ഇതാണ് കേട്ടോ.
അതെ
ഇവരെല്ലാവരുമായിട്ട് നമ്മൾ നല്ല പരിചയമാണ്. വന്ന് വന്ന് പരിചയമാണ്. അമ്മേൻ്റെ ഒപ്പം വന്നിട്ട് പരിചയമാണ്. അമ്മേൻ്റെ കൂടെ വന്നിട്ട് നല്ല ഇതാണ്. അവിടെ എല്ലാവരുമായിട്ട് അറിയാം നമുക്ക്.
അതെ
ഒന്നാമത് നമ്മളെ യൂട്യൂബ് കുടുംബ അംഗങ്ങൾ ഞാൻ പ്രത്യേകിച്ചു. അതുകൊണ്ട് എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അറിയാൻ തന്നെ കവി കവി നമ്മളടക്കം ഇതുപോലുള്ള ആൾക്കാർ നമ്മളെ വീട്ടിൽ വന്ന വീട്ടിൽ ഉള്ള അതേ ഫീലിനെ ഉള്ളത്.
അതെ, അതേ ഫീൽ തന്നെയാണ്. അതെ
അപ്പോൾ മിംസിൽ നമ്മൾ മുമ്പും അമ്മേനെയും കൊണ്ട് മിംസിൽ കുറേ നാൾ ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ വീണ്ടും നമ്മൾ കവീൻ്റെ കാര്യത്തിനിടെ വന്നു. നല്ല ഇതാട്ടാ. എന്നാ ഇതുണ്ടാ ഇങ്ങനെയുള്ള ഇതിൻ്റെ പുറത്തേക്ക് പോകാനുള്ള വഴിയുണ്ട്. നേഴ്സുമാരെല്ലാം ഞാൻ പയ്യെ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നും ചിലപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്നില്ല.
അതെ
എൻ്റെ ഒരു കൗതുകത്തിന് കാണിക്കുന്നതാണ്, വേറൊന്നും വിചാരിക്കരുത്. ഇത് ഈ ഹോസ്പിറ്റലിൽ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ.
അതെ.
പിന്നെ അല്ലേ ചിലർ പറയും ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് വീഡിയോ എടുത്തിന് വിചാരിക്കണ്ട. കാര്യങ്ങളിലുണ്ട് കേട്ടേടാ. ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നല്ലേ ഡെലിവറിയും പരിപാടി?
ആ, ഇവിടെ തന്നെയാണ് ഡെലിവറി ഉണ്ടാവുക.
ഡെലിവറി ഇവിടെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കുഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
കഴിച്ച്
അതുപോലെ തന്നെ ഋത്തിക്കും അമ്മയും എല്ലാം അങ്ങുണ്ട് ഉണ്ട്.
ആടെ റൂമിലുണ്ടല്ലേ. ഞാനും വരും കുറച്ച് കഴിഞ്ഞിട്ട്.
ചേച്ചിയുണ്ട്, റാണി ചേച്ചി. ആ കവിയും കൂടി അവിടെ വന്നിട്ടാ നമുക്ക് അടുത്തെല്ലാം കാണാം. അപ്പോൾ അതുവരെ റെസ്റ്റ്. ഫുഡ് കൊണ്ടിച്ചിട്ടുണ്ടേടാ, ഇത് കഴിച്ചിട്ട് റെസ്റ്റ് എടുത്താൽ മതി.
വരും.
കണ്ണൂർ ചാലക്കുള്ള മിംസ് ഹോസ്പിറ്റലിൽ മാതൃ ശിശു സൗഹൃദ ആശുപത്രിയായിട്ട് അംഗീകരിച്ചതാണ്. ഇതിൻ്റെ അകത്ത് കാര്യങ്ങളിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് എല്ലാം വായിക്കലാണ് കേട്ടാ. വേറെ കവി എന്താ സ്കോർ എന്തെങ്കിലും എഴുതിയിട്ടുണ്ട്.
ഞാൻ മൊത്തം വായിച്ചത്.
എല്ലാം വായിച്ചല്ലേ? ഞാൻ വേറെ ഒന്നുമില്ല കേട്ടോ, തീർന്ന്, ഇനിയൊന്നുമില്ല.
ഇവിടെ കിടന്നിട്ട് സമയം കളയണ്ടേ, അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡുകളെല്ലാം വായിക്കലാ.
അതെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ലേബർ റൂമിൽ ഒക്കെ ഇരുന്ന്.
അതെ, കഴിഞ്ഞ കൃത്തിക്കിൻ്റെ ബിജുവേട്ടന് ലേബർ റൂമിൽ പോയിട്ട് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അച്ഛല് വൈകിട്ടായ പിന്നെ ആണുങ്ങളെ ഹോസ്പിറ്റലിൽ കയറ്റൂല, അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു.
ഇത് ലേബർ സ്യൂട്ടാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാം, ഇതിനുള്ളിലേക്ക് നിൽക്കാം. അതുപോലെ തന്നെ മേലെ റൂമും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഋത്തിക്കും അമ്മയെല്ലാം മേലെയുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഇവിടെ ഇങ്ങനെ പോകാനും വരാനുള്ള സ്ഥലം. ഇത് തൊട്ടപ്പുറത്തെ സ്ഥലമുണ്ട്. ഇവിടെ നിൽക്കാൻ പേടിയാണെങ്കിൽ അപ്പുറത്തേക്ക് പോകാം.
അതെ.
ഇതിനെന്തോ പറയാനുണ്ട് ഈ ലേബർ സ്യൂട്ടിന്. ഇവർ നേഴ്സ് വന്നിട്ട് നമുക്ക് ചോദിക്കാം.
അപ്പം എനിക്ക് മാത്രം ഫുഡ്.
എനിക്ക് തന്നാൽ നീ തന്നാൽ ഞാൻ തിന്നു.
നല്ല ചപ്പാത്തി, നല്ല കുറുമ കേട്ടാ, നല്ല രസമുണ്ട്. ടേസ്റ്റ് നോക്കുന്ന
ഞാൻ ഇല്ലില്ല, ആരെ കണ്ടിരുന്നില്ല.
ടേസ്റ്റ് നോക്ക്.
വേണ്ട, ഞാൻ ഞാൻ അവർക്ക് ഋത്തിക്കാൻ എല്ലാവർക്കും മേടിക്കണല്ലോ.
ആ അല്ല, ഇതൊന്ന് ടേസ്റ്റ് നോക്കുന്നതിന്
താഴെ മേടിച്ചിട്ട് കൊണ്ടു കൊടുക്കാം. വേണ്ട, പിന്നെ വരും മേടിച്ച്.
വായിൽ വെള്ളം വരുന്നുണ്ട്.
ഇല്ലില്ല, നിനക്ക് വേറെ എന്തെങ്കിലും വേണോ?
വേറെ വേണമെങ്കിൽ നമുക്ക് റൂമിൽ നിന്ന് വന്നിട്ട്.
ആ, ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെ ഈ ലേബർ സ്യൂട്ടിൽ ഇവിടെ ഫുഡും കാര്യങ്ങളെല്ലാം ഇവർ തന്നെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, പേഷ്യൻറ്റിന് മാത്രമാണ്.
ഭക്ഷണം പേഷ്യൻറ്റിന് മാത്രമാണ്. നമുക്കിങ്ങനെ വേണമെങ്കിൽ കഴിക്കാം അല്ലേ?
ടേസ്റ്റൊക്കെ
ഇത് തിന്നതിനിടയ്ക്ക് രണ്ട് വായി ചപ്പാത്തി ഞാനും നിർബന്ധിച്ചുകൊണ്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉള്ളത്
നല്ല ടേസ്റ്റ് ഉണ്ട്. ചപ്പാത്തിയും കുറുമ നല്ല ടേസ്റ്റ് ഉണ്ട്. അതെല്ലാം ഊരി വെച്ചേട്ടാ, അവളെ മാളയെല്ലാം ഊരി വെച്ചു.
ലേബർ റൂമിലെ ഫുഡ്.
അതെ, നല്ല രസമുണ്ട് ചപ്പാത്തി. കുറച്ചും കൂടി വേണേനല്ലേ?
നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ, നല്ല ടെൻഷൻ ഉണ്ട്. അപ്പോൾ കുറക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലോ നമ്മൾ അപ്പുറം ഇപ്പുറം പറയലാണ്. അതെല്ലാം നമ്മളെ കുടുംബത്തിൽ എങ്ങനെയാണ് നമ്മളെ വെറുതെ വരുന്നത്, നമ്മൾ ടെൻഷൻ പുറത്തുള്ള അല്ലേ? പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വർത്തമാനം പറഞ്ഞെല്ലാം സെറ്റാക്കി.
ഇല്ല,
അപ്പോൾ പറയുമ്പോൾ അങ്ങനെ നമ്മൾ പറയും, വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, പക്ഷെ കാണുന്നതല്ല. നല്ല കുഴപ്പമില്ല.
അതെ
അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു പ്രാർത്ഥനകളിലുണ്ടെന്ന്. എല്ലാവരും നമ്മളെ കുടുംബത്തിൻ്റെ പ്രാർത്ഥന എന്തായാലും അതെ കവിക്കുണ്ടാവും എന്തായാലും.
വേണോ? അതെ
അപ്പോൾ വെയിറ്റ് ചെയ്യലാണ്.
അതെ.
ഇനിയിപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ആ
നാളെ പൊളിച്ചക്ക് മൂന്നര മണിക്ക് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരും. അതുവരെ റൂമിൽ നിൽക്കാൻ പറഞ്ഞേനെ. അതിലിടക്ക് എന്തെങ്കിലും പെയിനോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ കൂട്ടിയിട്ട് വരും.
അപ്പോൾ കൂട്ടിയിട്ട് വരും.
ഉം.
ഇപ്പോൾ റൂമിലേക്ക് മാറ്റുന്ന പറഞ്ഞ് താഴെ ക്യാൻറ്റീനിൽ പോയിട്ട് ഫുഡെല്ലാം മേടിച്ചിട്ട് മേലെ കൊണ്ട് കൊടുക്കണം.
ഉം.
അവരിങ്ങനെ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആക്കി കഴിഞ്ഞാൽ പിന്നെ രാത്രി വേദന വരുന്നേ നോക്കിയിട്ട് ഇതാണ് പരിപാടി.
ഉം.
അപ്പോൾ
ഉം.
കാത്തിക്കാം.
അതെ, അതൊക്കെ
ഇതാണ് ഡെലിവറി നടക്കുന്ന ഇവരെ ലേബർ സ്യൂട്ട്. അതുപോലെ ഇങ്ങോട്ടേക്കൊരു ഹാളുണ്ട് കേട്ടോ, നേഴ്സുമാരെല്ലാം പുറത്താവുള്ളേ. അപ്പോൾ നമുക്കിതൊന്ന് കാണാം. എന്താണ്ടാ ഇടിങ്ങനൊരു സംഭവം. ഇതെന്നാ ഇതെന്നാ ഓവനാ ആവി എന്നാ ഇത്?
ആ ഓവനാണ്, ഫ്രിഡ്ജ് അത്.
ആ ആ ഫ്രിഡ്ജുണ്ട് കേട്ടോ.
ഒന്നുമില്ല കേട്ടോ അതിൻ്റെ അകത്ത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യാം.
അതെ,
ഹസ്ബൻഡിന് മാത്രമേ ഉള്ളിലേക്ക് ഇതുള്ളൂ.
കേട്ടില്ല. അതെ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ വരാം. അങ്ങനെ പേടിയുള്ളവർക്ക് ഇങ്ങോട്ട് വന്നിട്ട് മാറിയിരിക്കാം അല്ലേ?
അതെ, നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് മാറിക്ക.
ഇതാണ് കുട്ടീനെ പ്രസവിച്ച ആട്.
അതെ, പ്രസവിച്ച പാട് കുട്ടീൻ്റെ പിന്നെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് കിടത്തിയിട്ടാണ് തുടക്കലും പിടിക്കലും ഇല്ല.
ഇവിടെയാണെന്നാണ് സിസ്റ്റർ പറഞ്ഞത്. നമ്മളിപ്പോൾ റൂമിലേക്ക് തിരിച്ചു പോക്കായി.
അതെ, പഠിച്ചിട്ട് വരാൻ പറഞ്ഞു.
ഇനിയിപ്പോൾ പൊലച്ചക്ക് വരാമെന്ന് പറഞ്ഞു. ഇവിടെയാണ് നമ്മളെ റൂം. കവീൻ്റെ റൂം താല്ലേ, നമ്മളെ റൂം ഇടിയേട്ടാ. ആ ഇതാ ഇത് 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 ആ
ആ ഇതാ ഇത് ഇത് വേറെ.
പിന്നെ കുറേ ആൾക്കാരുണ്ട്.
അമ്മേനെ നോക്കി നിൽക്കുന്നു.
അനീച്ചയുണ്ട്. അമ്മ കൊടുത്തു.
ഞാൻ പറയുന്ന എന്റെ മോക്കാടുന്ന് തണുക്കുന്നുണ്ടാവും.
ഇല്ല അമ്മ, അവിടെ എ സി ഒന്നുമില്ല, അങ്ങനെ ചെറുങ്ങനെ ഉള്ളൂ.
ഭയങ്കര തണുപ്പല്ലേ, മോക്കാടുന്ന് വെറുക്കുന്നുണ്ടാവും.
നല്ല ഇതുണ്ട്.
ഞാൻ അവളോട് പറയുമെന്ന് തണുപ്പിനേനാ.
ഇടി അതേപോലെ തന്നെ സംഭവമുണ്ട്. നമ്മൾ ആടെ എങ്ങനെയാണോ ഇതായ അതുപോലെ തന്നെ ഇടിയുണ്ട്. അപ്പോൾ ഇവരെ ലേബർ സ്യൂട്ട് റൂം എങ്ങനെയാണ്. ഇട ഇവർക്കുള്ള റൂം കുട്ടിക്കും അമ്മക്കെല്ലാം ഇവിടെ ഇത് ആടെ കിടക്കുന്ന ഒരു ഇതുണ്ട്, അവിടെ കിടക്കാൻ പറ്റും, നല്ല വലുത് തന്നെ. പിന്നെ ഈടെ ഇങ്ങനെ എത്തിയാൽ ഈടിയുണ്ട് സ്ഥലം.
ഞാൻ കുറേ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്, എന്നാ പിന്നെ കഴിക്കാലോ.
ആ ഇവിടെ ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം കുറച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഇവിടെ നമ്മള് മേലേ കയറിയില്ല, നമ്മളെ തണുക്കിയിട്ടില്ല.
ഫ്രൂട്ട്സ് എല്ലാം നമുക്ക്
നീ വന്നിട്ട് അനക്കാന്ന് വിചാരിച്ചിട്ടാ വെച്ചത്.
ഫ്രൂട്ട്സ് കാര്യങ്ങളുണ്ട്.
അല്ല, ഓൻ പറഞ്ഞേ
ഇവിടെ എന്തോ ജ്യൂസ് പോലത്തെ സംഭവമുണ്ട്.
മിൽക്ക് എല്ലാം ഉണ്ട്.
പിന്നെ എല്ലാ ചായ വെക്കണ്ടിയും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
എല്ലാം തുറ
ബാത്റൂം അപ്പുറത്തും ഇപ്പുറത്തും ഓപ്പൺ ആയിട്ട് രണ്ട് ബാത്റൂം.
അതെ,
അങ്ങോട്ടും പോവാ ഇങ്ങോട്ടും വരാം.
അതെ.
അങ്ങനെ രണ്ട് ബാത്റൂം.
അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വരാ, അങ്ങോട്ട് പോവാ.
എത്തിക്കിടുന്ന എന്താക്കി എത്തിക്കേ.
ഒന്നുമില്ല, കുറച്ച് സമയം മൊബൈലിൽ നോക്കി.
നമ്മള് ഫോൺ നോക്കി അമ്മ വരുന്ന വരെ.
ഞാൻ ശ്രീമായനെ വിളിച്ചു, ബോറടിക്കുന്നുണ്ട്. ശ്രീമായക്കും ബോറടിക്കുന്നോലും.
നാട്ടിൽ നിന്നെല്ലാം വിളിയാട്ടാ. പൊന്നമ്മയും മണിയാട്ടനെല്ലാം അങ്ങനെ വിളിക്കുന്നുണ്ട്.
ആ പൊന്നമ്മ വിളിച്ചു, മണിയേട്ടൻ വിളിച്ചു, എല്ലാരും എൻ്റെ
ഒരിക്കൽ ഇവിടെ
ഒരേ വിളിയാ,
ഫ്രണ്ട്.
വിളിച്ചിനെ മണി, ഞാൻ ഓളായിട്ട് വർത്താനം പറഞ്ഞിനെ. രണ്ടോളം അങ്ങനെ തിരിയുന്നു.
ഒരേ വിളിയാ. എന്നെ കുറേ വട്ടം വിളിച്ചു.
ആ
അല്ല, ശ്രീമായ പറഞ്ഞ് വാവയായപാട് ഞാൻ എടുക്കുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ എടുക്കുന്നു,
അതല്ലേ
ഞാനാ ഫസ്റ്റ് എടുക്കാം.
ഞാനാ ഫസ്റ്റ് എടുക്കുക.
അതല്ലേ ഭാവി ഇങ്ങേക്ക് വന്നിനി.
അതെ.
നമുക്ക് വണ്ടിയിലെ സാധനങ്ങളുടെ റൂമിലേക്ക് എടുക്കാം.
ആ റൂമിലേക്ക് എടുക്കാം.
ആ, നിങ്ങൾ പോയി എടുത്തിട്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതിയാ?
ആ അല്ല, വെള്ളം ഞങ്ങൾക്ക് ചൂടുവെള്ളം, ചൂടുവെള്ളം ഞാൻ
എന്നാ പിന്നെ പോയിട്ട് വരാം.
ഇത് കോൾ ബ്രഷാണ്. ഇത് ബ്രഷ് ഇതെല്ലാം. ഇത് ഹാൻഡ് വാഷാണ്.
രണ്ട് ബ്രഷ് ഉണ്ട്, ഒരു ഹാൻഡ് ബ്രഷ് ഉണ്ട്.
ആ.
ഇത് കുളിച്ചിട്ട് വേണം പോകാല്ലേ?
ആ, രാവിലെ മൂന്നര മണിക്ക് അവർ ലാബ് കയറ്റും. അതിലിടക്ക് മൂന്ന് മണിക്ക് എണീച്ചിട്ട് കുളിക്കണം.
രാവിലെ കുളിക്കാൻ മടിച്ചിട്ട് വൈകുന്നേരം കുളിക്കുന്ന കവിയാണ്. ഇനിയിപ്പോൾ രാവിലെ പൊലച്ചക്ക് എണീച്ച് കുളിക്കണം എന്ന് പറയുന്നുണ്ട്.
ഇതിന് ചൂടുവെള്ളം കിട്ടും പച്ചവെള്ളം കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തെല്ലാം കഷ്ടപ്പെടും.
അതെ. അപ്പൊ ഇത് കുളിച്ചിട്ടോ?
രാനേച്ചി നേരത്തെ നമ്മളൊപ്പം വന്നിന് കേട്ടാ. അപ്പോൾ നമ്മൾ കാണിക്കാൻ പറഞ്ഞ നേരം കാണിക്കാൻ ഓട്ടത്തിലായി പോയിട്ടാണ്,
ശ്രീമായ നാളെ വരും.
ആ ഉണ്ട്.
പിന്നെ ഓൾറെഡി ആയിപ്പോയില്ലേ. അപ്പോൾ രാനേച്ചി ആ നാളെ.
ശ്രീമായ നാളെ വരും.
അപ്പം നമ്മൾ രാത്രി പുറത്തേക്ക് ഇറങ്ങിയതാണ് നമ്മൾ ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. പകൽ വന്ന ഇവിടെ ഫുൾ ആളായിരിക്കും. അപ്പോൾ മിംസിൻ്റെ രാത്രിയിൽ ഇത് കണ്ട, രാത്രി ആയതുകൊണ്ട് ആരുമില്ല. ഇല്ല പകലിലാണെങ്കിൽ ഫുൾ ആരായിരിക്കും. വേണ്ട,
ഇങ്ങനെ ഒഴിഞ്ഞിട്ട് നമ്മൾ കാണലേ ഇല്ല അല്ലേ?
ഇങ്ങനെ കാണില്ലേ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്.
ആ പകലെല്ലാം വന്നാൽ ഫുള്ള്
അവിടെ
മിംസ്, ഇതാണ്
തിരക്കായിരിക്കും.
തിരക്കായിരിക്കും. Aster MIMS hospital well treat you well Kannur.
original mem.
അപ്പോൾ നമ്മളങ്ങ് പുറത്തേക്ക് പോകുന്നേ.
ഒരു ചൂട് കിട്ടിയത്.
നമ്മൾ ദുബായി പോയല്ലേ എല്ലായിടത്തേക്ക്
അതെ,
അല്ലേ, അതേപോലെ ഉണ്ട് കേട്ടാ.
സത്യമോ?
എന്നാ ഇത് നോക്കാം, മരവും കാര്യമായിട്ട്.
പക്ഷെ ഇത് kerala.
അപ്പോൾ ഇതുവരെ പുതിയ ബിൽഡിംഗ് ആണ്. ഇതിന്റെ പുറകിലാണ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. വണ്ടി ആടിയെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത് നമ്മള്.
എല്ലാ സാധനം എടുത്തിട്ടുണ്ട്.
അതെ,
വാവേനെ എടുക്കേണ്ടത് അവൻ ആദ്യം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്.
നമ്മള്
വാവേ,
അതാ
എന്താ എല്ലാ സാധനവും നമ്മളിങ്ങോട്ടെടുത്ത്.
മൂന്ന് മണിയാകുമ്പോൾ എണീക്കണം. ഓക്ക് കുളിച്ച് ഫ്രഷായി എന്നിട്ട് ലേബർ റൂമിലേക്ക് പറഞ്ഞേക്കാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓളവിടെ കിടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കണ്ണിന് കിടന്നോ കുറച്ച് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉറക്കം നോക്കും വരുമായിരിക്കൂല.
നമുക്ക് ഉറക്കമൊന്നുമില്ല. കൊറേ സമയം പത്ത് മണി ആയി.
ഉറങ്ങുന്നില്ല,
ആ അങ്ങനെയൊന്നുമില്ലപ്പ, ഉറക്കം വന്നില്ല.
ഞാനിപ്പോ കുറച്ച് സമയം ഇവിടെ കിടന്നില്ല.
വാ കിടന്നോ.
ഒന്നും വിചാരിക്കണ്ട, വിചാരിച്ചില്ലേ
അതന്നെയാണ് പേടി.
ഞാനതിൻ്റെ ഉള്ളിൽ വരുന്നില്ല പോരെ. ഗവി ഒന്നും ഒന്നും വേണ്ടിയല്ല,
എന്ത്
ഒന്നും വിചാരിക്കണ്ട,
എന്ത് വിചാരിക്കണ്ട.
ഒന്നും വിചാരിക്കണ്ട. എത്തിക്കേ കണ്ടാ എത്തിക്കില്ല, കണ്ട എന്ത് ധൈര്യമാണ്.
ഒന്നുകൂടെ ഒന്നും
ഋത്തിക്കിനെന്നാ
എനിക്കൊന്നും ചെയ്യണ്ട.
ഋത്തിക്കിനെന്നാ ഇപ്പൊ ഒരു വാവനെ കിട്ടും.
നമ്മളെ എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഓരോ ഒരാളും ഈ അനുഭവം അനുഭവിച്ചിട്ടല്ലേ ഈ ഭൂമിയിൽ ഓരോരോ ആൾക്കാരുള്ളത്.
അതെ, ആ കുഞ്ഞിനെ കാണുമ്പോ ആ വേദന ഒന്നല്ല ഉണ്ടാവും.
ഓരോ സ്ത്രീയും വേദന അനുഭവിക്കുന്നോണ്ടാണ് നമ്മളെ മക്കളെല്ലാം എവിടെയെങ്കിലും പോയാൽ കുറച്ച് വരാൻ വൈകിപ്പോയാലെല്ലാം വിളിക്കുന്നതും പറയുന്നതും നമുക്കൊരു വേവലാതി ഉണ്ടായിരുന്നല്ലോ. പെട്ടെന്ന് ഈ വേദനയാണ് ഓർമ്മ വരിക. അതുകൊണ്ടാണ്.
ഉം, അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ എല്ലാം സന്തോഷമായിട്ട് നടക്കട്ടെ. കത്തിക്ക.
കുട്ടി അങ്ങോട്ടാക്കണം.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെല്ലാവരും പ്രാർത്ഥനയും അതുപോലെ തന്നെ എല്ലാവരും വിചാരിച്ച പോലെ തന്നെ സന്തോഷത്തോടുകൂടെ വാവ വന്നു. രണ്ടാൾ സുഖമായിരിക്കുന്നു, ഉറങ്ങുന്നുണ്ട് അപ്പുറത്ത്. അപ്പോൾ ഇന്നലെ അതിൻ്റെ ക്ഷീണമെല്ലാം അപ്പോൾ ഉറങ്ങുന്നുണ്ട്. രാവിലെ എണീച്ചു വീണ്ടും ചായയെല്ലാം കുടിച്ചിട്ട് ആദ്യം കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ കർണാടകത്തിൽ നിന്ന് അങ്ങനെ എത്തിക്കാൻ നീ ഉറങ്ങിപ്പോയിടാ.
അല്ല,
അപ്പോൾ കർണാടകത്തിൽ നിന്ന് ഇന്നലത്തെ ഉറങ്ങാത്തതുകൊണ്ട് മിഞ്ഞാന്നല്ല ഉറങ്ങിയിട്ടില്ല അതാണ്. അപ്പോൾ മിഞ്ഞ ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് കവിനെ അങ്ങനെ അവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് തിരക്കാണ്, കുട്ടീനെ കൂട്ടി അങ്ങോട്ട് പോകണം. എൻ്റെ കൈക്ക് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഇത് എല്ലാവർക്കും അങ്ങോട്ട് കുട്ടീനെ കൂട്ടിയിട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോകണം. അങ്ങനെ കുറച്ച് തിരക്കുള്ള ദിവസമാണ്. പിന്നെ വൈകുന്നേരം നോക്കിയിട്ട് നാട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്നെല്ലാം അറിയണം. അങ്ങനെയെല്ലാം ഉള്ളത്. അപ്പോൾ ഇന്നിനിപ്പോൾ വീഡിയോ എടുക്കാനോ ഇതെല്ലാം നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഒന്ന് വേഗം ഇന്നലത്തെ ആ വിശേഷങ്ങളിലൊന്ന് പങ്കുവെക്കാൻ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് നാളെ എല്ലാ അവള് വന്നതിന് ശേഷം അവനെയും കവിൻ്റെ എന്താ പറയുക, അവൾക്ക് ഇന്നലെ പറഞ്ഞിനെ
എന്നെ എണീറ്റ് ഞാൻ താഴെ കിട്ടൂല, മേലെയേ ഉള്ളൂ.
മേലെ വീട്ടിലുണ്ടാവുക. അപ്പോൾ അത് ഇന്നലെ പറഞ്ഞതിനോട് എല്ലാവരുടെ അടുത്തും വന്നപാടൊന്ന് മുണ്ടാപ്പോൾ അതെല്ലാം ഞാൻ നാളെ നാളത്തെ വീട്ടിൽ നമുക്ക് കാണാം. എന്തായാലും അവന് അമ്മേനെയും കുഞ്ഞിൻ്റെ വിശേഷം കൂടുതൽ വിശേഷം നമുക്ക് നാളെ വീഡിയോയിൽ പറയാം.